ഹായ് ഹലോ, ഇന്നേ ഞാൻ എന്റെ കയ്യിലുള്ള കുറച്ച് കമ്മലുകൾ, കാതിലകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അധികം കാതിലകളൊന്നും എന്റെ കയ്യിലില്ല. എന്നാലും ഞാനധികം അങ്ങനെ പുറത്ത് കാതിലൊന്നും യൂസ് ചെയ്യുന്ന ആളല്ല. ഇതൊക്കെ മോക്ക് വേണ്ടിയിട്ട് പലപ്പോഴായിട്ട് വാങ്ങിച്ച കാതിലകളാണ്. അപ്പോൾ ഞാനെപ്പോഴും മറ്റേ ഗോൾഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് അഴിക്കാറ് പോലുമില്ല. എന്തെങ്കിലും ഒരു വലിയ ഫംഗ്ഷനോ കാര്യങ്ങളോ വരുന്ന സമയത്ത് മാത്രമേ ഞാനത് അഴിച്ച് വെക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ എന്റെ ഇതാ കണ്ടോ, ഈ ഈ ഒരു കുഞ്ഞ് ഗോൾഡ് കാതിലയാണ് ഞാൻ ദിവസവും ഡെയിലി യൂസ് ചെയ്യുന്നത്. അത് അഴിച്ച് വെക്കാറ് വെക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു കാതിൽ ഞാൻ അഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എന്റെ കയ്യിലുള്ള കാതിലകളൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാതിൽ അതായത് ഇതാണ്. ഇത് ഞാൻ എന്റെ ചെറിയ വാമോക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ ഡാൻസിന്, അംഗനവാടിയിലെ ഡാൻസിനും മറ്റോ വേണ്ടിയിട്ട് വാങ്ങിച്ച കമ്മലായിരുന്നു അത്. ഇത് എന്തോ മാലയോ അങ്ങനെ എന്തോ വാങ്ങുന്ന സമയത്ത് അതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മെയിൻ ഇപ്പം ഞാൻ കാണിച്ച ഒരു കല്ലിന്റെ കല്ലിന്റെ ഈ kammal മീഷോന്ന് മാല വാങ്ങുമ്പം മാല അതിന്റെ കൂടെ കിട്ടിയതാണ്. മീഷോ ആയിരുന്നോ അതോ ആമസോൺ ആണോ എന്ന് എനിക്കൊരു വലിയ ഓർമ്മ വരുന്നില്ല. ഏതോ ഒന്നിന്ന് ഞാൻ വാങ്ങിച്ച സമയത്ത് അതിന്റെ കൂടെ കിട്ടിയതാണ്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു പച്ചയും ഒരു ചുക ചുവപ്പും ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതുപോലത്തെ ഈ വലിയ തൂക്കുള്ള കമ്മലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ അധികം യൂസ് ചെയ്യലില്ല കേട്ടോ. പിന്നെ യൂസ് ചെയ്യും, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇടും, അത്രയേ ഉള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് ഇത്, മോക്ക് വാങ്ങിച്ചതല്ല, എനിക്ക് തന്നെ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഞാൻ അധികമൊന്നും യൂസ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലും ഒന്ന് എവിടെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ആകെ ഒന്നോ രണ്ടോ വട്ടമാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഇതാ ഇതുപോലത്തെ ജിമിക്കി കമ്മലാണ്. ജിമിക്ക് ഞാൻ വാങ്ങിച്ചത് പരിപാടി ഉണ്ടാവുമല്ലോ, നമ്മളെ തിരുവാതിരയൊക്കെ ഉണ്ടാവും ഉണ്ടാവാറ് കളിക്കാറുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ച കമ്മലുകളാണ് കേട്ടോ ഇതൊക്കെ. ഓരോ ബ്ലൗസിന് വേണ്ടിയിട്ട് ആ ബ്ലൗസിന്റെ കളറ് വാങ്ങിക്കുന്നതാണ്. എല്ലാവരും ഒരുപോലത്തെ ആണല്ലോ നമ്മൾ തിരുവാതിരയൊക്കെ കളിക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച കമ്മലുകളാണ് അതൊക്കെ. അത് പിന്നെ ഇതാ ഇതുപോലത്തെ ഈ എല്ലേന്റെ കമ്മലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മോക്ക് അമ്മ അമ്പലത്തിൽ പോകുമ്പോഴും അങ്ങനെ ഗുരുവായൂർ പോകുമ്പോഴൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങി പോകുമ്പോഴൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നതാണ് ഇങ്ങനത്തെ ഇങ്ങനത്തതൊക്കെ. അതുപോലെ മോളെ ഡാൻസിന് വേണ്ടിയിട്ടും കുറേ കമ്മലുകൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ കാതിലും ഇങ്ങനെ ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഇട്ടിട്ട് എന്റെ കാത് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അവസാനം ഞാൻ വിചാരിച്ചു ഇനി ഇടണ്ട മതി, നിർത്താമെന്ന് വിചാരിച്ച്.
അങ്ങനെ ദേ ഇതാ ഇതൊരു റോസ് കമ്മലാണ്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു തിരുവാതിരയ്ക്ക് വാങ്ങിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു കമ്മലാട്ടോ. ഒരു ബട്ടർഫ്ലൈനെ പോലെ ഇങ്ങനെ സ്റ്റഡുള്ള ഒരു കമ്മലാണ്. ഇത് കറുത്ത ഒരു കളറുള്ളൊരു കമ്മലാണ്. ഇത് ഞാൻ സെറ്റ് സാരീൻ്റെ കൂടെ, സെറ്റ് സാരി അല്ല, സെറ്റ് മുണ്ട് ഉടുക്കാൻ ഉടുക്കുന്ന സമയത്ത് ഒരു കറുത്ത സെറ്റ് മുണ്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എവിടുന്നോ വാങ്ങിച്ചതാണിത്. അതുപോലെ ഇതേ ഇതും ഒരു മയിലിൻ്റെ ഒരു സ്റ്റഡുള്ളത്, താഴെ ജിമി ഒരു ജിമിക്കിയും ഒരു മയിൽ മയിലിൻ്റെ സ്റ്റഡും നല്ല ഭംഗിയുള്ള സംഭവമാണ്. അതിൻ്റെയൊക്കെ കളറ് കുറച്ച് മങ്ങി മങ്ങി വരുന്നുണ്ട്. കുറേ ആയി ഇതൊക്കെ വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ അധികം ഇങ്ങനെ ഇടാറൊന്നുമില്ല, ഇങ്ങനെ കൊണ്ടക്കാന്നല്ലാണ്ട്. അതുപോലെ ഇതാ ഇത് നല്ല കമ്മലാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. പിന്നെ ഒരു വലിയൊരു വലിയ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മൽ, പച്ച കളറാണ്. അതുപോലെ ഇതാ ഇത് ഇതൊക്കെ എൻ്റെ അനിയത്തീൻ്റെ കല്യാണത്തിലെ സമയത്ത് വാങ്ങിച്ച് കൂട്ടിയ സാധനങ്ങളാണ്. ഓരോ മാലയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ കിട്ടിയ സാധനമാണ് സാ കമ്മലുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതും നല്ലൊരു കമ്മലാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണിത്. റൗണ്ടിൽ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കമ്മലാണിത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ, എനിക്ക് ഏത് കമ്മലാണ് നന്നായിട്ട് ചേരുന്നത്, കുഞ്ഞി കമ്മലാണോ അതോ വലിയ കമ്മലാണോ എൻ്റെ മുഖത്തിന് ചേരുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു സിൽവർ സിൽവർ കളർ മോഡലിലുള്ളൊരു കമ്മലാണ്. ഇത് ഞാൻ ഞാനിങ്ങനെ അധികം ഇങ്ങനത്തെ കമ്മലൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പുറത്തേക്കൊന്നും പോകുമ്പോൾ ഒന്നും ഉപയോഗിക്കാറില്ല. പിന്നെ വെറുതെ അങ്ങനെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെക്കും, അത്ര തന്നെ. അപ്പോൾ ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ കാണാനൊരു ഒരു രസമൊക്കെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ ഇത് ഇത് ഒരു മയിലിൻ്റെ ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഇത് ഗുരുവായൂർ പോയ സമയത്ത് അവിടുന്ന് അമ്മ കൊണ്ടുവന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഒരു ഓർമ്മ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ കമ്മൽ വാങ്ങിക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാറേ ഉള്ളൂ. ഇതും ഇത് എനിക്ക് തോന്നുന്നു ഏച്ചി എങ്ങാനും വാങ്ങിച്ചു കൊടുത്തൊരു കമ്മലാണിത്. മോക്ക് വേണ്ടിയിട്ട്. ഏച്ചിയാണോ അമ്മയാണോ എനിക്ക് ഓർമ്മ വരുന്നില്ല, ആരോ ഒരാൾ വാങ്ങിച്ചു കൊടുത്തതാണ് എന്തായാലും. ഇതും ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്, കല്യാണത്തിന് ഇടുന്ന ഡ്രസ്സിനനുസരിച്ച് ഉള്ളൊരു കളറുള്ള ഒരു കമ്മൽ വാങ്ങിച്ചതാണ് കല്യാണത്തിന് വേണ്ടിയിട്ട്. ഞാനല്ല, മോക്ക് വേണ്ടിയിട്ട്. മോ ഞാൻ എപ്പോഴും ഗോൾഡ് തന്നെയാണ് അധികവും യൂസ് ചെയ്യുന്നത്. അപ്പോൾ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഇതും ഈ ഒരു നീലക്കമ്മലും ഒക്കെ. ഒരു ആരുടെയോ കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് വാങ്ങിച്ചതാണ് ഇങ്ങനത്തെ കമ്മലൊക്കെ. ഇത് വാങ്ങിച്ചത് ഇവിടുന്ന് അമ്മ വാങ്ങിച്ച് കൊടുത്ത കമ്മലാണ് മോക്ക്.
അമ്പലത്തിലെങ്ങാൻ പോയി വരുന്ന സമയത്ത് അമ്മ വാങ്ങിച്ചു കൊടുത്ത കമ്മലാണ്. ചെറിയ നല്ല ജിമിക്കി കമ്മൽ, പാകത്തിലുള്ള കമ്മൽ. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എവിടെയോ പോകുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു കാതിലിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഗോൾഡ് ഊരി വെച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് ഗോൾഡ് ഊരി വെച്ച് ഒക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് പോയി പോന്ന പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അയ്യോ ഞാൻ കാതിലിട്ടില്ലല്ലോ എന്ന് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എവിടുന്നോ വാങ്ങിച്ചൊരു കമ്മലാണ് അത്. ഇത് എന്റെ മോൾക്ക് ഒരു പിറന്നാളിന് വേ പിറന്നാളിന് അവളുടെ ക്ലാസ്സിലെ കുട്ടി ഗിഫ്റ്റ് ചെയ്തതാണ്. ശിവദ എന്ന് പറയുന്ന മോള് ഗിഫ്റ്റ് ചെയ്ത കമ്മലായിരുന്നു കേട്ടോ അത്. അപ്പോൾ പിന്നെ ഇതും ഇതും എന്റെ ഫസ്റ്റ് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു കമ്മലാണ്. ഇത് സാധാ ഒരു ചെറിയ സ്റ്റഡ് എന്റെ മോള് സ്റ്റേ ഡെയിലി ഇടുന്നതാണ് സ്കൂളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ കമ്മൽ കളക്ഷൻസ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.